ഇന്നസെന്റിനെ വിറ്റത് ദിലീപും നാദിർഷയും. അതെ, innocent എന്ന മഹാനടനെ ഏറ്റവും കൂടുതൽ ആക്ഷേപഹാസ്യത്തിലൂടെ ജനകീയമാക്കി നാദ് ഗ്രൂപ്പ് കാശ് സമ്പാദിച്ചു. അത് അവർ തന്നെ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളാണിത്.
ഒറ്റ വാക്കി പറഞ്ഞാൽ ഞങ്ങൾ വിറ്റ് കാശാക്കിയത് innocent ഏട്ടനെയാണ്. അന്ന് innocent ഏട്ടൻ്റെ ശബ്ദം വിറ്റ് innocent ഏട്ടനേക്കാൾ കൂടുതൽ കാശുണ്ടാക്കിയേക്കാൾ ആൾക്കാരാണ് ഞാനും ദിലീപും എന്ന് innocent ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ദിലീപും നാദിർഷായും ഒരുക്കിയ കോമഡികളിലെ നായക ശബ്ദ കഥാപാത്രമായിരുന്നു innocent. Kattappanayile rithwik roshan ന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചാണ് ദിലീപും നാദിർഷായും ഇന്നസെന്റും താങ്കളുടെ പൂർവ്വകാല ചരിത്രത്തിന്റെ രസകരമായ മുഹൂർത്തങ്ങൾ പങ്കുവച്ചത്. ഈ ശബ്ദം കൊണ്ട് വീടും പറമ്പും ദിലീപും നാദിർഷയും വാങ്ങിയപ്പോൾ innocent ഒരു സൈക്കിൾ പോലും തന്റെ ശബ്ദം വിറ്റു വാങ്ങിയില്ലെന്ന് പറഞ്ഞ് സദസ്സിനെ ഇളക്കിമറിച്ചു.
എൻ്റെ ശബ്ദം വിറ്റാണ് അങ്ങനെയാണെന്നൊക്കെ nadirshahയും പറഞ്ഞു. ഇദ്ദേഹവും അത് സമ്മതിച്ച കാര്യമാണ്. അതിൽ അതി മുഴുവനും ഞാൻ ചോദിക്കുന്നില്ല കാശ്, പകുതി കാശെങ്കിലും എനിക്ക് തരാം. ഒരു വയസ്സായ ഒരാളുടെ ശാപം മേടിച്ചു വയ്ക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാൻ.
വന്ന വഴി മറക്കാതെ താങ്കളുടെ യാത്രയിലെ സഹയാത്രികരെ കൂടെ കൂട്ടി എല്ലാവരെയും ഓർത്തെടുത്ത് നടത്തിയ പരിപാടി വളരെ രസകരമായൊരു കാഴ്ചയായി. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.